നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലയാളികളായ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, അതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ആശങ്കകളാണ് നിലവിലത്തെ സാഹചര്യത്തിൽ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴിതാ ഈ കന്യാസ്ത്രീകളുടെ ഒരാളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സിസ്റ്റർ വന്ദനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അവർക്ക് അതിനു വേണ്ടുന്ന മരുന്നുകളടക്കം ലഭ്യമാകുന്നില്ല, അല്ലെങ്കിൽ ലഭ്യമാകുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിസ്റ്ററിന്റെ കുടുംബം തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടുള്ള ആശങ്കയ്ക്ക് കാരണമെന്ന് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ chattisgarh സർക്കാരിന്റെ നിലപാടും അതിനേക്കാൾ ഉപരി ബജ്രംഗദൾ പറയുന്നതിനപ്പുറത്തേക്ക് പോലീസ് പോലും നടപടി സ്വീകരിക്കില്ല എന്നുള്ള ഒരു സാഹചര്യമൊക്കെ തന്നെയാണ്. സിസ്റ്ററിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഉണ്ടായിട്ടുള്ള പുകിലുകളൊക്കെ നമ്മൾ കണ്ടതാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ഒരു വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നത് കന്യാസ്ത്രീകളായിട്ടുള്ള രണ്ട് സിസ്റ്റർമാരും ഒരിടത്ത് ഇരിക്കുകയാണ് നിരാശയോടെ. അവരൊരക്ഷരം പോലും മറുപടി പറയാൻ പറ നിൽക്കുന്നില്ല. മറുപടി പറയാനുള്ള ഒരു സാഹചര്യം അവിടെ ഒരുക്കി കൊടുക്കുന്നില്ല. ബജ്രംഗദളിലെ പ്രവർത്തകയായിട്ടുള്ള ഒരു സ്ത്രീ കന്യാസ്ത്രീമാരെ നിർത്തി ചീത്ത പറയുന്ന ഒരു സാഹചര്യം ആണ് ആ വീഡിയോയിൽ കാണുന്നത്. ഭാഷ അത്ര വ്യക്തമല്ല എങ്കിൽ പോലും ആ പറയുന്ന വളരെ മോശമായിട്ടുള്ള കാര്യമാണ് എന്നത് അവരുടെ ആക്ഷനിലൂടെ വ്യക്തമാണ്. അതിശോചനീയമായിട്ടുള്ള അവസ്ഥയിലുള്ള ഒരു പ്രവർത്തനമാണ് എന്ന് കണ്ടിട്ട് പോലും പോലീസിന്റെ മുന്നിൽ വെച്ചാണ് ഇത്തരം ചീവിളിയൊക്കെ നടക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണെങ്കിലും പോലീസുകാർ അവരെ ഒന്ന് ശമിപ്പിക്കാനോ അല്ലെങ്കിൽ അവരോടൊന്ന് മാറി നിൽക്കാനോ പറയുന്നില്ല. അതായത് ബജ്രംഗദൾ എന്താണോ പറയുന്നത് അതാണ് അവിടുത്തെ നീതി ന്യായം എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ സമയത്ത് തന്നെ ഈ വിമർശനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. അതായത് ഈ കന്യാസ്ത്രീകളുടെ ഒപ്പമുണ്ടായിരുന്ന ആരെയാണോ മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചത് എന്ന് പറയുന്നത് അതേ പെൺകുട്ടികൾ തന്നെ രംഗത്തെത്തി ബജ്രംഗദൾ പ്രവർത്തകരോടക്കം പറഞ്ഞു, തങ്ങളെ ആരും മതപരിവർത്തനം നടത്താനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ദുരുപയോഗം ചെയ്യാനോ വേണ്ടിയല്ല കൊണ്ടുപോകുന്നത്. കന്യാസ്ത്രീകളായിട്ടുള്ള മലയാളികളെ അവരെ കൃത്യമായിട്ട് തങ്ങൾക്കറിയാം, അവരോട് പൂർണ്ണ സമ്മതത്തോടു കൂടെയാണ് തങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് I D കടക്ക I D card അടക്കം ജോലി ചെയ്യാൻ സമ്മതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാതാപിതാക്കൾ ഒപ്പിട്ട് നൽകിയ പത്രമടക്കം ബജ്രംഗദൾ പ്രവർത്തകർക്ക് വേണ്ടി നീട്ടിക്കാണിച്ചതാണ്. അപ്പോൾ പോലും ഇവർ മതപരിവർത്തനം നടത്താൻ വേണ്ടി വന്നവർ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ബജ്രംഗദൾ പ്രവർത്തകർ രംഗത്ത് ശക്തമായി നിൽക്കുകയും ഈ ഇരകളുടെയും കന്യാസ്ത്രീകളുടെയും പ്രതികരണം പോലും കണക്കിലെടുക്കാതെ ബജ്രംഗ് ദളിന്റെ ആരോപണം കണക്കിലെടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്തൊരു രീതിയാണ് ഇപ്പോൾ chattisgarh ഇൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സിസ്റ്റർ വന്ദനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിന് പരിഹാരം, പ്രതിരോധം എന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മരുന്നുകൾ നൽകുമോ എന്നുള്ളതിൽ ഒരു ആശങ്കയുണ്ട് എന്നാണ് ഇപ്പോൾ സിസ്റ്റർ വന്ദനയുടെ വീട്ടിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഏറെ ആശങ്കയാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ നിയമവ്യവസ്ഥകളൊക്കെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ ഒരു കസ്റ്റഡിയിലെടുക്കുന്ന കസ്റ്റഡിയിലുള്ള ആൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ കൃത്യമായി പരിചരിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. പക്ഷേ ഇത് chattisgarh ഇലായതുകൊണ്ട്, നിലവിലത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു പോക്കായതുകൊണ്ട് അത് കൃത്യമായി നടത്തപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക തന്നെയാണ് എന്തായാലും നിലവിൽ നിൽക്കുന്നത്. ഏറെ ആശങ്ക തന്നെയാണ് ഈ സിസ്റ്റർ വന്ദനയുടെ ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്നുള്ള പ്രതികരണമാണ് സിസ്റ്ററിന്റെ വീട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തായാലും കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് സിസ്റ്ററിന്റെ ആരോഗ്യ സ്ഥിതിയെ സ്ഥിതിയെക്കുറിച്ചുകൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെയാണ് chattisgarh സർക്കാർ ഈ ഇവരുടെ ജാമ്യാപേക്ഷയെ എതിർക്കും എന്നുള്ള നിലപാട് അറിയിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറുമൊക്കെ വലിയ രീതിയിൽ ഉറപ്പ് നൽകിയ ഒരു കാര്യമായിരുന്നു ജാമ്യാപേക്ഷയെ സർക്കാർ എതിർക്കില്ല, വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുമെന്നതൊക്കെ. പക്ഷെ അവരുടെയൊക്കെ ബി ജെ പിയുടെയൊക്കെ അത്തരം ഉറപ്പിനെയൊക്കെ എറിഞ്ഞുകൊണ്ട്, തൂക്കി എറിഞ്ഞുകൊണ്ടുള്ള ഒരു നടപടിയായിരുന്നു chattisgarh സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സർക്കാർ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ എതിർക്കുമെന്നുള്ള നിലപാടിലേക്ക് കഴിഞ്ഞ ദിവസം വൈകുന്നേരം എത്തിയിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നൽകിയിട്ടുള്ള ഉറപ്പിനെതിരെയാണ് chattisgarh സർക്കാർ നിലപാടെടുത്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കന്യാസ്ത്രീമാരുടെ ജാമ്യാപേക്ഷ അത് പരിഗണിക്കപ്പെടുമ്പോൾ അവർക്ക് ജാമ്യം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം, ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കാൻ മാറ്റി വെച്ചിരിക്കുന്നു എന്നത് കൊണ്ട് തന്നെ ചാണ്ടി ഉമ്മൻ, അതുപോലെ തന്നെ അൻവർ സാദത്ത്, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ എന്നിവർ chattisgarh ഇലേക്ക് പോകാൻ ഒരുങ്ങുന്നു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. chattisgarh ഇലെ ജയിലിൽ കഴിയുന്ന മലയാളി സ്ത്രീകളുടെ ജാമ്യാപേക്ഷയിൽ ഇന്നാണ് വിധി പറയാൻ പോകുന്നത്. ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയിലാണ് ജാമ്യാപേക്ഷയിൽ വിധി പറയുക. ജാമ്യാപേക്ഷയിൽ വാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഒൻപത് ദിവസമായിട്ട് മലയാളി കന്യാസ്ത്രീകൾ ജയിലിൽ കഴിയുന്നത്. ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചാൽ നടപടിക്രമങ്ങൾ നീണ്ടുപോയി ഹർജി പരിഗണിക്കുന്നത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയേക്കാം എന്നുള്ള സാധ്യത പരിശോധിച്ച ശേഷമായിരിക്കും എൻ ഐ എ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുക എന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എൻ ഐ എ കോടതിയെ സമീപിക്കാമെന്ന് സെഷൻസ് കോടതിയുടെ ഉത്തരവിലുണ്ടായിരുന്നു എന്നാണ് വിവരം. ജൂൺ ഇരുപത്തിയാറിനാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. chattisgarh ഇലെ ദുർഗിലാണ് മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നത്. കണ്ണൂർ സ്വദേശിയായ ഉദഗിരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസും അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവർക്കുമെതിരെയാണ് ഇങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇവർക്കൊപ്പം മൂന്ന് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഈ പെൺകുട്ടികളെ കടത്തുകയാണ് എന്നും നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയാക്കുകയാണ് എന്നും ആരോപിച്ച ബജ്രംഗ് ദൾ പ്രവർത്തകർ സംഭവ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. കന്യാസ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞു വെക്കുകയും വിചാ പരസ്യ വിചാരണയ്ക്ക് ഇട ഇരയാക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് സംഭവ സ്ഥലത്തേക്ക് പോലീസ് എത്തുന്നതും ബജ്രംഗ് ദളിന്റെ ആരോപം ആരോപണത്തിൽ നടപടിയെടുക്കുന്നതും കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതും. എന്തായാലും സംഭവത്തിൽ കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന വ്യക്തികളാണ് ഈ രണ്ട് കന്യാസ്ത്രീകളും എന്നുള്ളതാണ് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിന് ഇത് ഏറെ സങ്കടകരമാകാനുള്ള ഒരു കാര്യമായി മാറിയിരിക്കുന്നത്. വളരെയധികം സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവർ ഒരിക്കലും ഇത്തരത്തിൽ ആരോപണ വിധേയമായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് മുൻകൈ എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ കുടുംബം തന്നെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ എന്തായാലും കന്യാസ്ത്രീകളിൽ ഒരാളായ വന്ദനയുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ പരിഗണിക്കണം എന്നുള്ള ഒരു ആവശ്യവുമായിട്ടാണ് കന്യാസ്ത്രീകളുടെ കുടുംബം രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. തികച്ചും ന്യായമായിട്ടുള്ള ആവശ്യം തന്നെയാണ്. പക്ഷേ അത് chattisgarh പോലീസ് എത്രമാത്രം പ്രായോഗികമായി കൈകാര്യം ചെയ്യും എന്നുള്ളൊരു ആശങ്കയാണ് നിലനിൽക്കുന്നത്.